അയാൾക്ക് പ്രായമായി എന്ന് പരിഹസിച്ചവരുണ്ട്. ഇത് അവസാന IPL സീസണായിരിക്കും എന്ന് വർഷങ്ങൾക്ക് മുമ്പേ പ്രവചിച്ചവരുണ്ട്. അവർ എല്ലാവർക്കും ബാറ്റ് കൊണ്ട് മറുപടി നൽകി 42-ാം വയസ്സിലും തിമിർത്താടുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ തല MS Dhoni. Mumbai ഇന്ത്യൻസിന്റെ നായകനും ഇന്ത്യൻ സ്റ്റാർ ഓൾറൗണ്ടറുമായ ഹാർദിക് പാണ്ഡ്യയെ മൈതാനത്തിന്റെ വെവ്വേറെ ദിക്കിലേക്ക് പറത്തി മഹി 20-ാം ഓവറിൽ ഹാട്രിക് സിക്സ് തികയ്ക്കുന്ന കാഴ്ച IPL പ്രേമികളെ കുളിരുകോരിച്ചു എന്ന് പറയാം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇന്നിങ്സിൽ ഹാർദിക് പാണ്ഡ്യ മുംബൈക്കായി 20-ാം ഓവർ എറിയാനെത്തുമ്പോൾ CSK 180-ന് 3 എന്ന നിലയിലായിരുന്നു. രണ്ടാം ബോളിൽ മിച്ചൽ സാന്റ്നർ പുറത്തായപ്പോൾ ആരാധകരുടെ ഹർഷാരവങ്ങളോടെ MS Dhoni ക്രീസിലേക്ക് ഇറങ്ങി. ധോണി നേരിട്ട ആദ്യ പന്ത് ലോങ് ഓഫിന് വളരെ മുകളിലൂടെ ഗ്യാലറിയിലാണ് വീണത്. അടുത്ത ബോൾ ലോങ് ഓണിനും ഡീപ്പ് മിഡ് വിക്കറ്റിനും ഇടയിലൂടെ പാഞ്ഞു. പാണ്ഡ്യയുടെ അടുത്ത പന്താവട്ടെ ഫുൾ ടോസ് ആയപ്പോൾ ഡീപ്പ് മിഡ് വിക്കറ്റിന് ഉയരങ്ങളിലൂടെ 360 ഡിഗ്രി ശൈലിയിലാണ് കുതിച്ചത്. ഇതോടെ ചെന്നൈ 200 തികയ്ക്കുകയും ചെയ്തു. ഇന്നിങ്സിലെ അവസാന പന്തിൽ 2 റൺസ് ഓടി ധോണി സ്കോർ 206-ലെത്തിച്ചു. ചെന്നൈ സൂപ്പർ കിങ്സ് നിശ്ചിത 20 ഓവറിൽ 207 റൺസ് എന്ന പടുകൂറ്റൻ വിജയലക്ഷ്യമാണ് വാങ്കഡെയിൽ മുംബൈ ഇന്ത്യൻസിന് മുന്നിൽ വച്ചു നീട്ടിയിരിക്കുന്നത്. MS Dhoni 4 പന്തിൽ 20-ഉം ശിവം ദുബെ 38 പന്തിൽ 66 റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിന്റെ ഇന്നിങ്സും ചെന്നൈക്ക് നിർണായകമായി.